സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി വീണ്ടും ഒരു ക്രിസ്തുമസ് രാവ് കൂടി വന്നണയുകയാണ്. പ്രാർത്ഥന മന്ത്രങ്ങൾ ഉരുവിട്ട് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്നു. പള്ളികളിലെ പ്രത്യേക പ്രാർത്ഥനകൾക്കും പാതിരാ കുർബാനയ്ക്കും സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ലോകം. ലോക സമാധാനത്തിനോടൊപ്പം പ്രത്യാശയുടെ പ്രകാശം പ്രസരിപ്പിക്കുന്ന സന്ദർഭമാണ് ക്രിസ്തുമസ്. ഏത് വിഷമകാലത്തിന് ശേഷവും ഒരു നല്ല കാലം വരുമെന്ന പ്രതീക്ഷ കൂടിയാണ് ക്രിസ്തുമസ് സന്ദേശങ്ങളുടെ ഉള്ളടക്കമെന്ന് വേണമെങ്കിൽ പറയാം. പീഡനാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷം ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായതുപോലെ നമ്മുടെ കെട്ടകാലം കഴിഞ്ഞ് ഒരു നല്ല കാലം വരുമെന്നും സന്ദേശങ്ങളിലുടനീളം കാണാൻ സാധിക്കും. കന്യാമറിയത്തിനും ജോസഫിനും പരിശുദ്ധാത്മാവിന്റെ കടാക്ഷത്തിൽ ജനിച്ച മകൻ യേശുവിന്റെ ജന്മദിനമാണ് ക്രിസ്തുമസായി വിശ്വാസികൾ കൊണ്ടാടുന്നത്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിലായിരുന്നു ഇടയദേവന്റെ തിരുപ്പിറവി. ഈ ജനനത്തിന് മുമ്പായി ജനങ്ങളെ സന്മാർഗത്തിലാക്കാൻ ഒരു ദൈവപുത്രൻ എത്തുമെന്ന് മാലാഖമാർ അറിയിച്ചിരുന്നു. ജനനത്തിന് പിന്നാലെ പുത്രനെ യേശു എന്ന് വിളിക്കണമെന്നും മാലാഖമാർ അറിയിച്ചു. ദൈവപുത്രന്റെ പിറവിക്ക് ശേഷം ആദ്യം കാണാനായിട്ട് എത്തിയത് ആട്ടിടയന്മാരായിരുന്നു. പിന്നാലെ മൂന്ന് രാജാക്കന്മാരും. ലോകത്തെ ജനങ്ങളുടെ രക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി നിലകൊണ്ട് ഒടുക്കം ജനങ്ങളുടെ പാപമോചനത്തിനായി സ്വയം ബലി നൽകിയതാണെന്നാണ് ക്രിസ്തീയ വിശ്വാസപ്രകാരം പറയുന്നത്. പ്രാർത്ഥനകളും കുർബാനയും അല്ലാതെ നക്ഷത്രവും പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയും കരോളും സാന്താക്ലോസും എല്ലാമാണ് ആഘോഷങ്ങളിലെ മറ്റൊരു അവിഭാജ്യ ഘടകം. സമ്മാനപ്പൊതികളുമായി സാന്തായെ വരവേൽക്കാൻ നിൽക്കുന്നവരാണ് വിശ്വാസികൾ. പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്ക് സാന്ത എന്നാൽ ക്രിസ്തുമസിന്റെ മറ്റൊരു കൗതുക കാഴ്ച തന്നെയാണ്. ക്രിസ്തുമസിന് തണുപ്പുള്ള രാവിൽ വെളുത്ത താടിയും ചുവന്ന കുപ്പായവും തൊപ്പിയും ധരിച്ച് കൈ നിറയെ സമ്മാന പൊതികളുമായി എത്തുന്ന ഒരു അപ്പൂപ്പൻ, കയ്യിലേന്തിയ സഞ്ചിയിൽ നിന്നും കുട്ടികൾക്ക് മധുരമൂറും മിഠായി സമ്മാനിക്കുന്ന സാന്ത, റെയിൻഡിയറുകൾ വലിക്കുന്ന ഹിമവാഹനത്തിലെത്തുന്ന സാന്ത കുട്ടികൾക്ക് സമ്മാനങ്ങൾക്കൊപ്പവും ശുഭാപ്തി വിശ്വാസവും ആഹ്ലാദവും പകർന്നു നൽകുന്നു. ക്രിസ്തുമസ് രാവിൽ വിരുന്നെത്തുന്ന സാന്ത നിറയെ സമ്മാനങ്ങൾ നൽകണമെങ്കിൽ നല്ല കുട്ടികളാകണമെന്ന് മാതാപിതാക്കൾ മക്കളോട് പറയാറുണ്ട്. നല്ലവരായാൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ സാന്ത കാലുറകളിൽ സമ്മാനം വയ്ക്കുമെന്നതാണ് വിശ്വാസം. സാന്താക്ലോസിനെ കുറിച്ച് വിവിധ തരത്തിലുള്ള വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമാണ് നമ്മൾ ജനങ്ങൾക്കിടയിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന്, വർഷം മുഴുവൻ കുട്ടികൾക്കായി സമ്മാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് സാന്ത എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. തങ്ങൾക്ക് വേണ്ട സമ്മാനങ്ങളെ കുറിച്ച് മക്കൾ സാന്തയ്ക്ക് കത്തെഴുതുമെന്നും അതിനനുസരിച്ചോ സാന്ത ആ സമ്മാനങ്ങളെല്ലാം ഒരുക്കുമെന്നും പറയപ്പെടാറുണ്ട്. ഭാര്യ മിസിസ് ക്ലോസിനൊപ്പം ഉത്തര ധ്രുവത്തിലാണ് സാന്ത കഴിയുന്നത്. 250 AD തുർക്കിയിലാണ് സന്തുഷ്ടനായ സാന്ത ജീവിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു. സെന്റ് നിക്കോളാസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. തന്റെ മുഴുവൻ സമ്പാദ്യവും നിർധനർക്ക് വേണ്ടി അദ്ദേഹം ചെലവഴിച്ചു അത്രേ. കുട്ടികളുടെയും നാവികരുടെയും എല്ലാം ക്ഷേമത്തിനും വേണ്ടി അദ്ദേഹം അധിവസിച്ചു പോലും. പിൽക്കാലത്ത് അദ്ദേഹം സെയിന്റ് നിക്കോളാസ് ആയി മാറിയെന്നും വിശ്വാസങ്ങൾ പറയുന്നു. നെതർലാൻഡിൽ നിന്നുള്ള ജനങ്ങൾ അമേരിക്കൻ കോളനികളിലേക്ക് കുടിയേറിയ ഒരു കാലം. അവർ സിന്റർ ക്ലോസിന്റെ നിരവധി കഥകൾ പറഞ്ഞിരുന്നു. സെയിന്റ് നിക്കോളാസിന്റെ ഡച്ച് വാക്കാണ് സിന്റർ ക്ലോസ്.
1700-കളോടെ ഈ കഥകൾ ഏറെ പ്രചരിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണശേഷം സിന്റർ ക്ലാസ് എന്നത് സാന്താക്ലോസ് ആയി എന്നായി. ഇതൊക്കെയാണ് സാന്താക്ലോസിനെ കുറിച്ചുള്ള വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും. സ്നേഹവും ത്യാഗവും സമാധാനവുമാണ് മനുഷ്യരുടെ ജീവിതം പരിപൂർണതയിൽ എത്തിക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളെയും ഇല്ലായ്മകളെയും എല്ലാം മറന്നുകൊണ്ട് ആഘോഷിക്കപ്പെടേണ്ട ഒരു ദിനം തന്നെയാണ് ക്രിസ്തുമസ്. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ.